SYS Pattambi zone committee ആലപ്പുഴയിൽ ക്യാബിനറ്റ് സഞ്ചാരം സംഘടിപ്പിച്ചു. ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തിൽ ഡിസംബറിൽ തൃശൂരിൽ നടക്കുന്ന കേരള യുവജന സമ്മേളനത്തിന്റെ ഭാഗമായ സഞ്ചാരം ആലപ്പുഴ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പര്യടനം നടത്തി. ചുറ്റുപാടുകളെ മനസ്സിലാക്കി വൈവിധ്യങ്ങൾ ഉൾക്കൊണ്ട് പൊതുപ്രവർത്തന രംഗത്ത് കൂടുതൽ ഇടപെടുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. SYS Pattambi zone cabinet അംഗങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്ത് ആലപ്പുഴയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, തീർത്ഥാടന കേന്ദ്രങ്ങൾ തുടങ്ങിയവ സന്ദർശിക്കുകയും കാർഷിക പ്രകൃതി വിഭവ സവിശേഷതകളെക്കുറിച്ച് പഠനം നടത്തുകയും ചെയ്തു. സഞ്ചാരത്തിന്റെ ഭാഗമായി ആലപ്പുഴ, വേമ്പനാട്, കൈഗിരി കായലുകളിലൂടെ ഏകദിന ബോട്ട് സവാരിയും നടന്നു. ബോട്ട് കിസ്സ, പുസ്തക ചർച്ച, കായലീണം, പ്രഭാതഭേരി, പദ്ധതി പഠനം, ഫിറ്റ്നസ് ഫീഡ്ബാക്ക്, സൗഹൃദായനം തുടങ്ങിയ വിവിധ സെഷനുകൾ പരിപാടിയുടെ ഭാഗമായി നടന്നു. SYS Pattambi zone cabinet അംഗങ്ങളായ സിദ്ദീഖ് സഖാഫി വല്ലപ്പുഴ, ഉസ്മാൻ സഖാഫി കോഴിക്കാട്ടിരി, UA Rasheed Azhari, Shakeer Karakkad, Sharif Suhari, Hassainar Hasani, Abdul Ghaffar Hasani, Shihabuddin Ashrafi, Marzook Poyilur എന്നിവർ സംബന്ധിച്ചു. News desk, Thrithala News.